നമസ്കാരം, ഞാൻ SHAJI JOHN. കെണിയിൽ അകപ്പെട്ട എൻ്റെ ചിന്തകളുമായി. സ്വപ്നത്തിൽ നിന്ന് ഉണരാതിരിക്കുന്നിടത്തോളം സ്വപ്നം ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് മനസ്സും ശരീരവും 100% സ്വപ്നത്തിന് അനുകൂലമായിട്ട് പ്രതികരിക്കുന്നു. ഉറങ്ങുന്നവനെ സ്വപ്നം കാണുവാൻ കഴിയൂ. ഉറക്കത്തിന് വേണ്ടി ശരീരത്തെ സജ്ജമാക്കേണ്ട തയ്യാറെടുപ്പ് പ്രകൃതിദത്തമായിട്ട് എല്ലാ ജീവികളിലും നടക്കുന്നു. അത് മൃഗങ്ങളിലും കിളികളിലും സസ്യങ്ങളിലും നടക്കുന്നു. ഉറക്കം ഒരു സമർപ്പണമാണെങ്കിൽ സ്വപ്നം ഒരു അനുഗ്രഹമാണ്. ശരീരത്തെയും മനസ്സിനെയും സമർപ്പിച്ചെങ്കിലേ ഉറക്കത്തിന് പ്രവേശിക്കാൻ കഴിയൂ. ആ ഒരു അർത്ഥബോധാവസ്ഥയിൽ ഉള്ള മനസ്സിൻ്റെ പ്രവർത്തനമാണ് സ്വപ്നം. ഉറക്കം ഒരു ചെടിയാണെങ്കിൽ സ്വപ്നം ആ ചെടിയിലെ പൂക്കളാണ്. ഉറക്കത്തിലുള്ള എല്ലാവരും നിഷ്കളങ്കരാണ്. ഒരു പിഞ്ചു കുഞ്ഞും ഹിറ്റ്ലറും ഈദി അമീനും ഉറക്കത്തിൽ ഒരുപോലെ നിഷ്കളങ്കരാണ്. സ്വപ്നങ്ങൾ പലവിധമുണ്ട്. മനസ്സിനെ പേടിപ്പിക്കുന്നവ, ദുഃഖിപ്പിക്കുന്നവ, സന്തോഷിപ്പിക്കുന്നവ തുടങ്ങിയവയൊക്കെ. ജീവിതത്തിലും ഇവയെല്ലാമുണ്ടല്ലോ. അതുകൊണ്ട് സ്വപ്നങ്ങൾ ജീവിതത്തോട് നീതി പുലർത്തുന്നു എന്ന് പറയാം. പക്ഷേ സ്വപ്നങ്ങൾ നമ്മുടെ ആരുടെയും നിയന്ത്രണത്തിലല്ല. നമ്മളിലെ കലാകാരനോ ബുദ്ധിശക്തിക്കോ ശാരീരിക ശക്തിക്കോ ഏത് തരത്തിലുള്ള സ്വപ്നങ്ങൾ കാണണം, എങ്ങനെ കാണണം എന്നൊന്നും തീരുമാനിച്ച് നടപ്പാക്കാൻ സാധിക്കില്ല. പഴയ കാലങ്ങളിൽ കൊട്ടാരത്തിൽ രാജാവിൻ്റെ സ്വപ്നത്തെ വ്യാഖ്യാനിക്കാൻ മാത്രമായി പണ്ഡിതന്മാർ ഉണ്ടായിരുന്നു. ഇന്നലത്തെയും ഇന്നത്തെയും പലരുടെയും സ്വപ്ന അനുഭവങ്ങൾ പറയുന്നത് സ്വപ്നം കണ്ടതുപോലെ പിന്നീട് സംഭവിച്ചു എന്നാണ്. സ്വന്തം മരണം സ്വപ്നം കണ്ട് ആ മരണം സ്വന്തം ജീവിതത്തിൽ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ സംഭവിച്ചവൻ മുതൽ കൂട്ടുകാരി കാർ അപകടത്തിൽ മരിക്കുന്നത് സ്വപ്നം കണ്ട് അത് യാഥാർത്ഥ്യമാകുന്നതിന് സാക്ഷ്യം വഹിക്കേണ്ട വന്ന വ്യക്തികൾ വരെ ഉണ്ട്. ഞാൻ പ്രതീക്ഷയോടെ കാത്തിരുന്ന പല കാര്യങ്ങളുടെയും പര്യവസാനം എനിക്ക് സ്വപ്നത്തിലൂടെ കാട്ടിത്തന്ന പല സന്ദർഭങ്ങളും എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. എല്ലാവർക്കും നല്ല സ്വപ്നങ്ങൾ കാണുവാൻ ഇടവരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് സൈനിങ് ഔട്ട്. നന്ദി. മറ്റൊരു ചിന്തയുമായി അടുത്തയാഴ്ച കാണും വരെ ശുഭദിവസങ്ങൾ. നന്ദി.
Please share and subscribe this YouTube channel. Thank you.